Hi dears, welcome to my channel. വിശക്കാതിരിക്കാൻ ഈ ഫൈബർ പോരാളികൾ. എപ്പോഴും വിശക്കുന്നത് മൂലം കൂടുതൽ കഴിച്ച് അമിതവണ്ണം വയ്ക്കുന്ന അവസ്ഥ ഒഴിവാക്കാൻ കൃത്യമായ ഫൈബർ ഭക്ഷണക്രമത്തിലൂടെ സാധിക്കുമെന്ന് വിദഗ്ധർ. നല്ല ആരോഗ്യത്തിന് കൂടുതൽ ഫൈബർ എന്ന് കേൾക്കാറുണ്ടെങ്കിലും ലോകത്ത് തൊണ്ണൂറ്റിയേഴ് ശതമാനം പുരുഷന്മാർക്കും തൊണ്ണൂറ് ശതമാനം സ്ത്രീകൾക്കും മതിയായ ദൈനംദിന ഫൈബർ ഭക്ഷണത്തിൽ നിന്ന് ലഭിക്കാറില്ലെന്നാണ് ജേണൽ ഓഫ് ന്യൂട്രീഷൻ കണക്ക്. പുരുഷന്മാർ മുപ്പത്തെട്ട് ഗ്രാമും സ്ത്രീകൾ ഇരുപത്തഞ്ച് ഗ്രാമും ഫൈബർ ദിവസേന കഴിക്കണമെന്നാണ് ഹാർവർഡ് ഹെൽത്തിന്റെ നിർദ്ദേശം. കൊളസ്ട്രോൾ കുറയ്ക്കാനും ഹൃദയരോഗങ്ങൾ ചെറുക്കാനും ഭാരം കുറയ്ക്കാനുമെല്ലാം ഫൈബർ അടങ്ങിയ ഭക്ഷണത്തിന് കഴിവുണ്ട്. ഒപ്പം രക്തത്തിലെ പഞ്ചസാര കുറയ്ക്കാനും ദഹനം സുഗമമാകാനും സഹായിക്കും. എപ്പോഴും വിശക്കുന്നത് മൂലം കൂടുതൽ കഴിച്ച് അമിതവണ്ണം വയ്ക്കുന്ന അവസ്ഥ ഒഴിവാക്കാൻ കൃത്യമായ ഫൈബർ ഭക്ഷണക്രമത്തിലൂടെ സാധിക്കുമെന്ന് വിദഗ്ധർ പറയുന്നു. വയർ നിറഞ്ഞതായി കൂടുതൽ നേരം തോന്നിക്കുന്ന അഞ്ച് ഫൈബർ വിഭവങ്ങൾ അറിയാം. അതിൽ ഒന്നാമത്തേത് ഓട്സ് ആണ്. ലോകമെങ്ങും പ്രചാരമുള്ള പ്രഭാത ഭക്ഷണമാണിത്. വിശപ്പ് കെടുത്താൻ അനുയോജ്യവുമാണ് ഓട്സ്. ഇതിലടങ്ങിയ ഫൈബർ വെള്ളവുമായി ചേരുമ്പോൾ ജെല്ലി രൂപം കൈവരിക്കുകയും ദഹനം മന്ദഗതിയിലാക്കുകയും ചെയ്യും. പയറുവർഗ്ഗങ്ങൾ. വിശപ്പ് കുറയ്ക്കാൻ മികച്ചതാണ് പയറുവർഗ്ഗങ്ങൾ. കടലയും ചെറുപയറും രാജ്മയും വൻപയറും തുടങ്ങി പയറുവർഗ്ഗങ്ങൾ മികച്ച ഫൈബർ ഉറവിടങ്ങളാണ്. വിശപ്പടങ്ങിയതായി തലച്ചോറിന് സന്ദേശം നൽകിയാൽ ഇവയിലുള്ള പ്രോട്ടീനുകൾ ഹോർമോണുകളെ ഉത്തേജിപ്പിക്കും. ദിവസവും പയറുകൾ കഴിക്കുന്നവർ ദിവസവും കുറച്ചു മാത്രം ഭക്ഷിക്കുന്നവരാണ്. പരിപ്പുകൾ. കുറഞ്ഞ ചെലവിൽ ഫൈബറും പ്രോട്ടീനും നൽകുന്ന ഉത്തമ ഭക്ഷണമാണ് പരിപ്പുകൾ. ഒപ്പം അവശ്യ ന്യൂട്രിയൻ ന്യൂട്രിയൻസുകളും അതിലുണ്ട്. മറ്റു നാരു ഭക്ഷണങ്ങളെപ്പോലെ ഇവയും ജെൽ രൂപത്തിലേക്ക് മാറി ദഹനം ദീർഘിപ്പിക്കുന്നു. ബ്രോക്കോളി. ധാരാളം ഫൈബർ കാരണം വയറ് നിറഞ്ഞതായി തോന്നിക്കും. കലോറി വളരെ കുറവായതിനാൽ കഴിക്കുന്നതിന്റെ അളവ് കൂടിയാലും വലിയ ദോഷമില്ല. ആപ്പിൾ. പ്രധാന ഭക്ഷണങ്ങൾക്കിടയിൽ വിശക്കുകയാണെങ്കിൽ കഴിക്കാൻ ഏറ്റവും മികച്ച ഭക്ഷണങ്ങളിലൊന്നാണ് ആപ്പിൾ. എളുപ്പം കഴിക്കാമെന്നതും മികച്ച ഫൈബർ ഉറവിടമാണെന്നതും ആപ്പിളിന്റെ ഗുണങ്ങളാണ്. ഇതിനു പുറമെ ധാരാളം വെള്ളം കുടിക്കുന്നതിലൂടെ വിശപ്പ് കുറയ്ക്കാൻ സാധിക്കുമെന്നും ഡയറ്റ് വിദഗ്ധർ വിശദീകരിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ ഡയറ്റുകൾ നിങ്ങൾ ഫോളോ ചെയ്യുക. വിശക്കാതിരിക്കാനും കൂടുതൽ അമിതമായ വണ്ണം വരാതിരിക്കുവാനും ഇത് ഈ ഫൈബർ നമ്മളെ സഹായിക്കുന്നതാണ്. അതുപോലെ ഇനിയും ഇതുപോലുള്ള ഇൻഫർമേറ്റീവായിട്ടുള്ള വീഡിയോകൾ ലഭിക്കാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ കമന്റിലൂടെ കമന്റിലൂടെ അറിയിക്കുക. നിങ്ങളുടെ സ്നേഹവും കമന്റിലൂടെ അറിയിക്കുക. നിങ്ങളുടെ സ്നേഹം പ്രതീക്ഷിച്ചുകൊണ്ട് thanks for watching my video.